ചില ക്ഷേത്രങ്ങളിൽ ഉയരമുള്ള ഗോപുരങ്ങൾ ഉണ്ടായിരിക്കും. ദൂരെ നിന്നു തന്നെ കാണാൻ സാധിക്കുന്ന ഈ ഗോപുരത്തെ വന്ദിച്ചാലും ക്ഷേത്ര ദർശന ഫലമുണ്ടാകുമെന്നാണ് വിശ്വാസം. ഇത്തരം ഗോപുരങ്ങൾക്ക് പല നിലകളുണ്ടായിരിക്കും. ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്ത ദിനങ്ങളിൽ ഗോപുരത്തെ വന്ദിക്കുക. ഇന്നത്തെ ദീപാരാധന കാഴ്ചയിലേക്ക് പോകാം.
നമോ ഭൂതനാഥം നമോ ദേവദേവം കാലകാലം നമോ
ഇളംകുളം ശ്രീ മഹാദേവ ക്ഷേത്രം തിരുവനന്തപുരം നഗരത്തിൽ ഉൾപ്പെടുന്ന ശ്രീകാര്യം എന്ന പ്രദേശം അതിമനോഹരമായി പ്രകൃതി ഒരുക്കിയ പശ്ചാത്തലത്തിൽ ഒരു സഹസ്രാബ്ദത്തിനും അപ്പുറം പഴമയുള്ള ഒരു മഹാശിവക്ഷേത്രമാണ്.
നമ നീലകണ്ഠം.
ഇതാണ് ശ്രീ ഇളംകുളം മഹാദേവ ക്ഷേത്രം.
നമോ ഭൂതനാഥം നമോ ദേവദേവം നമ
ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചും ഇവിടെ ഇളംകുളം എന്ന പേര് സിദ്ധിച്ചതിനുമെല്ലാം രസകരമായ കഥകളുണ്ട്.
ഭജേ പാർവതീ വല്ലഭം നീലകണ്ഠം ഭജേ പാർവതീ
അതിപ്രാചീന കാലം മുതൽ നാഗാരാധന നടന്നു വന്നിരുന്ന ഒരു പ്രദേശമായിരുന്നു ഇത്. ചുറ്റും മരങ്ങൾ തിങ്ങി നിറഞ്ഞു നിന്ന കാവ്, നടുവിൽ ധാരാളം പാറകൾ, അതിവിശാലവും ശുദ്ധജലം നിറഞ്ഞതുമായ കുളം. ഇതിനടുത്ത് പണ്ഡിതനായ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ താമസിച്ചിരുന്നു. കുറേ മാറി സ്ഥിതി ചെയ്തിരുന്ന ഒരു ശിവക്ഷേത്രത്തിൽ നിത്യവും അദ്ദേഹം ദർശനം നടത്തിയിരുന്നു. എന്നാൽ പ്രായം കൂടി വരികയും ശരീരത്തിന് അസ്വസ്ഥതകൾ ബാധിക്കുകയും ചെയ്തതോടെ ക്ഷേത്രദർശനം നടത്താൻ കഴിയാതെയായി. ദുഃഖിതനായ ബ്രാഹ്മണൻ തന്റെ ദയനീയ അവസ്ഥ മനസ്സിൽ പറഞ്ഞ് വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു. സ്വപ്നത്തിൽ മഹാദേവൻ ദർശനം നൽകുകയും കാവിന് സമീപമുള്ള കുളത്തിൽ താൻ ഉണ്ടാകുമെന്ന് അറിയിക്കുകയും ചെയ്തു. പിറ്റേന്ന് കുളക്കരയിലെത്തിയ ബ്രാഹ്മണൻ പാറയുടെ മുകളിൽ സ്വയംഭൂവായ ഒരു ശിവലിംഗം ദർശിക്കുകയുണ്ടായി. ബ്രാഹ്മണൻ അവിടെ ആരാധന തുടങ്ങുകയും താമസിയാതെ അവിടെ ഒരു ക്ഷേത്രം രൂപപ്പെടുകയും ചെയ്തു.
പ്രഭും പ്രാണനാഥം വിഭും വിശ്വനാഥം ജഗന്നാഥനാഥം സദാനന്ദഭാജം ഭവദ്ഭവ്യഭൂതേശ്വരം ഭൂതനാഥം ശിവം ശങ്കരം ശംഭുമീശാനമീഢേ.
ആയി രാജവംശത്തിന്റെ കാലത്താണ് ഇവിടെ ഒരു ക്ഷേത്രം നിലവിൽ വന്നത് എന്നാണ് വിശ്വാസം. കുളത്തിലെ പാറയിൽ സ്വയംഭൂവായി ശിവലിംഗം പ്രത്യക്ഷമായതിനാലാണ് ഇവിടെ ഇളംകുളം എന്നറിയപ്പെട്ടത് എന്ന് കരുതുന്നു.
ബ്രഹ്മമുരാരിസുരാർച്ചിതലിംഗം നിർമ്മലഭാഷിതശോഭിതലിംഗം ജന്മജ ദുഃഖവിനാശകലിംഗം തൽപ്രണമാമി സദാശിവ.
കാലക്രമത്തിൽ നടന്ന പ്രശ്നവിധികളിൽ ഇവിടെ ശക്തമായ വൈഷ്ണവ സാന്നിധ്യം കണ്ടെത്തുകയും തുടരന്വേഷണത്തിൽ അത് ഗോശാലകൃഷ്ണനാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തു. തുടർന്ന് ക്ഷേത്രം മതിൽക്കെട്ടിനുള്ളിൽ മറ്റൊരു ശ്രീകോവിൽ പണിത് ഗോശാലകൃഷ്ണനെ പ്രതിഷ്ഠിച്ചു. ഗോശാലകൃഷ്ണനു വേണ്ടി അടുത്തു തന്നെ ഗോശാലയും പണിതു. ഇന്നവിടെ ധാരാളം ഗോക്കളെ വളർത്തുന്നുണ്ട്.
വളരെ വിശേഷപ്പെട്ട ഒരു ക്ഷേത്ര സമുച്ചയമാണ് ഇവിടുത്തെ ശ്രീകൃഷ്ണ ഗോശാലകൃഷ്ണൻ. പന്ത്രണ്ട് വയസ്സുള്ള ചമ്മട്ടിയേന്തിയ ഏറെ വൈബ്രൻ്റായിട്ടുള്ള ശ്രീകൃഷ്ണസ്വാമിയെ പരിപാലിക്കുന്നത് ഭഗവാന്റെ സന്തത സഹചാരികളായിട്ടുള്ള ഗോക്കൾ തന്നെയാണ്. ശ്രീകോവിലിന് ചുറ്റുമുള്ള ചതുശാലകളിൽ ഭാരതത്തിൻ്റെ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള നാടൻ പശുക്കളെയാണ് സംരക്ഷിക്കുന്നത്. അവർ ഏറെ പൂജിക്കപ്പെടുന്നുണ്ട് ഇവിടെ. എപ്രകാരമാണോ ഭഗവാൻ പൂജിക്കപ്പെടുന്നത് അതിലേറെ തന്നെ വിശുദ്ധിയോടെ ഇവിടുത്തെ ഗോക്കളും പരിപാലിക്കപ്പെടുന്നുണ്ട്, പൂജിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗോവൂട്ടും ഗോപൂജയുമാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. ഇവിടെ ഗോക്കൾ പൂജിക്കപ്പെടുന്നത് കൊണ്ട് തൃപ്തിയാകുന്നത്, സന്തുഷ്ടനാകുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് പരമപ്രധാനമായി ഗോക്കളെ പൂജിക്കുന്നു, ഒപ്പം ഭഗവാൻ പൂജിക്കപ്പെടുകയും ചെയ്യുന്നു എന്ന് വളരെ വിശേഷമായൊരു സങ്കല്പം ഇവിടെയുണ്ട്. ഭാരതത്തിൻ്റെ തനത് സംസ്കൃതി അതുപോലെ ഉറഞ്ഞുകൂടിയ ഒരു ക്ഷേത്ര സമുച്ചയം കൂടിയാണ്, ക്ഷേത്ര സങ്കേതം കൂടിയാണ് ഇളംകുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഈ ഗോശാലകൃഷ്ണ ക്ഷേത്രവും.
പൈമ്പാൽ മണമലിയും പുഞ്ചിരി കളിയഴകും മണിയും മാർമറുകും മന്ദാരമാലയും പൈമ്പാൽ മണമലിയും.
നാലുകെട്ട് രീതിയിലാണ് ഗോശാല. അതിൻ്റെ നടുത്തളത്തിൽ പടിഞ്ഞാറ് ദർശനമായാണ് ഗോശാലകൃഷ്ണൻ കുടികൊള്ളുന്നത്.
ഇരുളും പകലിലോ പകരും ഇരുളിലോ എങ്ങോ നിൻ കളി കളിവെന്തിനു മറിമായം. ഇരുളും പകലിലോ പകരും ഇരുളിലോ
ഇവിടെ ഗോവൂട്ടും ഗോപൂജയും എല്ലാ ദിവസവും നടത്തിവരുന്നു. ഭാരതത്തിലെ സ്വന്തം ഇനങ്ങളായ ഏഴ് തരം ഗോക്കളാണ് ഇവിടെയുള്ളത്. ലോകത്തിലെ ഏറ്റവും ചെറിയ ഇനം മുതൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇനം വരെ ഇവിടെയുണ്ട്. കപില എന്ന പ്രത്യേക ഇനത്തിൽപ്പെട്ട ഗോവും ഇവിടെയുണ്ട്.
തരാം കരളിൻ മുരളി തരാം കാലം ചേർന്നലിയും കുഴലോശയായി വാ.
കൃഷ്ണന് ചുറ്റുമുള്ള ചതുശാലകളിൽ ഇവ സന്തോഷത്തോടെ കഴിയുന്നു.
ഐതിഹ്യപ്പെരുമ കൊണ്ട് ഏറെ സമ്പുഷ്ടമാണ് ഇളംകുളം ശ്രീ മഹാദേവ ക്ഷേത്രം. ഇവിടെ പണ്ടുകാലത്ത് ഉണ്ടായിരുന്ന നീരുറവയിൽ നിന്ന് ശേഖരിക്കുന്ന ജലം പ്രത്യേക ഔഷധക്കൂട്ടോടെ ഭക്തർക്ക് കൊടുത്തിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അതിൻ്റെ രേഖകളും ഈ ക്ഷേത്രത്തിൽ ലഭ്യമാണ്. പ്രത്യേക പൂജാവിധാനങ്ങൾക്ക് ശേഷം പ്രസാദമായി കൊടുക്കുന്ന ഈ ഔഷധം സേവിക്കുന്നത് വഴി ആരോഗ്യ സംരക്ഷണവും അതുപോലെ രോഗാവസ്ഥയ്ക്ക് ശമനവും ഉണ്ടാകുന്നു എന്നൊരു ഖ്യാതി ഈ ക്ഷേത്രത്തിൽ രൂഢമൂലമായിട്ട് തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദേവപ്രശ്നത്തിൽ അതിനെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുകയും അതിൻ്റെ രേഖകൾ സമാഹരിച്ചുകൊണ്ട് അത്തരത്തിലുള്ള പഴയ പ്രൗഢിയിലേക്ക്, പഴയ ആചാരത്തിലേക്ക് പോകുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ ക്ഷേത്ര ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മറ്റു ക്ഷേത്രങ്ങളിലില്ലാത്ത ചില ചടങ്ങുകളുണ്ട് ഇവിടെ. ശനിദോഷ പരിഹാരത്തിനായി നടത്തുന്ന ക്രിയയാണത്. കാർമ്മികന്റെ നിർദ്ദേശപ്രകാരം ഓരോരുത്തരും സ്വന്തമായി നടത്തുന്ന പൂജയാണത്. പൂജാനന്തരം നിവേദ്യം ഭക്തർ തന്നെ നേരിട്ട് ദേവന് സമർപ്പിക്കുന്നു.
തൃക്കപാലേശ്വരത്തും ശ്രീകണ്ഠേശ്വരത്തും തൃപ്പരപ്പിലും വാഴും പൊരുളെ എന്നും
ഭഗവതി, ഭദ്ര, ദുർഗ എന്നിങ്ങനെ ഒറ്റ ശ്രീകോവിലിനുള്ളിൽ മൂന്നറകളിലായി മൂന്ന് ദേവിമാർ കുടികൊള്ളുന്ന ആരാധനാ സ്ഥലമാണ് ഇവിടത്തെ മറ്റൊരു പ്രത്യേകത. ഇവിടെ ഭദ്രകാളി ചൈതന്യം കലമാൻ കൊമ്പിലാണ് ആവാഹിച്ച് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്.
നമഃ ശിവാഭ്യാം നവയൗവനാഭ്യാം പരസ്പരാശ്ലിഷ്ടവപുർധരാഭ്യാം നാഗേന്ദ്രകന്യാ വൃഷകേതനാഭ്യാം നമോ നമഃ ശങ്കര പാർവതീഭ്യാം.
മഹാദേവന് അഭിമുഖമായി പ്രതിഷ്ഠിച്ച ഹനുമാൻ ക്ഷേത്രമാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. കൃഷ്ണശിലയും തടിയും കൊണ്ട് അഞ്ചു വർഷമെടുത്ത് പണിഞ്ഞതും ചെമ്പ് മേൽക്കൂര ഉള്ളതുമായ ഈ ക്ഷേത്രം പ്രൗഢമനോഹരമാണ്.
നമഃ ശിവാഭ്യാം നവയൗവനാഭ്യാം പരസ്പരാശ്ലിഷ്ടവപുർധരാഭ്യാം നാഗേന്ദ്രകന്യാ വൃഷകേതനാഭ്യാം നമോ നമഃ ശങ്കര പാർവതീഭ്യാം.
കുംഭമാസത്തിലെ തിരുവാതിരയ്ക്ക് ആറാട്ട് വരും മട്ടിൽ എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഇവിടെയുള്ളത്. അതിമനോഹരവും ഐതിഹ്യത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും പിൻബലമുള്ളതും വ്യതിരിക്തമായ ചടങ്ങുകളാൽ സമ്പന്നവുമായ ഇളംകുളം ക്ഷേത്രം ഭക്തമനസ്സുകളെ അഭൗമമായ നിർവൃതിയിലേക്ക് ആകർഷിച്ചുകൊണ്ട് നിലകൊള്ളുന്നു.
നമഃ ശിവാഭ്യാം വൃഷവാഹനാഭ്യാം. രത്നൈഃ കൽപ്പിതമാനസം ഹിമജലൈഃ സ്നാനം ച ദിവ്യാംബരം നാനാരത്നവിഭൂഷിതം മൃഗമദാമോദാങ്കിതം ചന്ദനം ജാതി ചമ്പകവില്വപത്രരചിതം പുഷ്പം ച ധൂപം തഥാ ദീപം ദേവദയാനിധേ പശുപതേ ഹൃത്കൽപിതം ഗൃഹ്യതാ. രത്നൈഃ കൽപ്പിതമാനസം ഹിമജലൈഃ സ്നാനം ച ദിവ്യാംബരം നാനാരത്നവിഭൂഷിതം മൃഗമദാമോദാങ്കിതം ചന്ദനം ജാതി ചമ്പകവില്വപത്രരചിതം പുഷ്പം ച ധൂപം തഥാ ദീപം ദേവദയാനിധേ പശുപതേ ഹൃത്കൽപിതം ഗൃഹ്യതാം.
സന്ധ്യാദീപം.